ഹായ് ഗായ്സ്, ഇന്നപ്പോൾ നമ്മുടെ ഒരു കസിൻ ചേട്ടന്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിന്റെ reception ന്റെ വിശേഷങ്ങളൊക്കെയാണ്. നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു ചെറുക്കനും പെണ്ണും ഒക്കെ എത്തിയിരുന്നത്. അപ്പോൾ അതിന്റെ എൻട്രി ഒക്കെയാണ്. പിന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിക്കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ വീട്ടുകാരെല്ലാം കൂടെ ഫ്രണ്ടിൽ ആദ്യം തന്നെ സീറ്റ് പിടിച്ചിരിപ്പായി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ രശ്മി മനോജിനെ കുറച്ച് സ്റ്റുഡൻസിനെ ഒക്കെ കണ്ടു. അവർ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. കേക്ക് കട്ടിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ട് പിന്നെ പയ്യെ ഫ്രണ്ടിലേക്ക് പോയി അവരുടെ എല്ലാം ഒപ്പം ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. നെക്സ്റ്റ് മന്ത് ആദ്യം തന്നെ നമ്മുടെ ഉണ്ണിക്കൊച്ചിന്റെ കല്യാണമാണ്. അപ്പോൾ അതെങ്ങനെ വേണം, അതിന്റെ ഡാൻസ് പ്രാക്ടീസ് എങ്ങനെ വേണം, അതിന്റെ കോസ്റ്റ്യൂം എങ്ങനെ വേണം എന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള ഫുഡ് അടിയിലേക്ക് കിടന്നു. പിന്നെ ഈ കാണുന്ന എല്ലാവരും എന്റെ സബ്സ്ക്രൈബേഴ്സാണ്. എന്നെ കണ്ടത് എല്ലാവരും ഒന്ന് എന്നോട് വർത്താനമൊക്കെ പറഞ്ഞു. ചുമ്മാ പറഞ്ഞാണ് ഗൈസ്, ഇതെല്ലാം എന്റെ വീട്ടുകാരാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴാണ് നമ്മൾ family യെല്ലാം ഒന്നിച്ച് കൂടും. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ തന്നെ അതൊക്കെ ഒരു വലിയ സന്തോഷമാണ്. പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ സ്റ്റേജ് കണ്ടത് അങ്ങോട്ടേക്ക് കയറി ഡാൻസ് കളിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റ ഫോട്ടോ എടുക്കാൻ വിളിച്ചിരുന്നുണ്ട്, കരച്ചിലായി. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ കയറി. പിന്നെ എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോകുന്ന നമുക്കൊരു കയറി താമസം ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്കാണ്. പിന്നെ അവിടെ എത്തി നമ്മൾ വീടൊക്കെ കണ്ടു. നല്ല വീടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓൾറെഡി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരുന്നുകൊണ്ട് അധികം ഒന്നും കഴിച്ചില്ല, പാസ്തയും ഐസ്ക്രീമും ഉള്ളൂ. അങ്ങനെ നേരെ അതൊക്കെ കഴിച്ച് വീട്ടിൽ പോയി.